ഇന്ന് chillu's worldൽ ഷെയർ ചെയ്യുന്നത് ഒരു അങ്കമാലി മാങ്ങാക്കറിയാണ്. ഇത് ചോറിന് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാക്കറിയാണ്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഒരു സബോള, ഒരു 5-6 ചെറിയുള്ളി, ഒരു പീസ് ഇഞ്ചി, മാങ്ങ, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ നാളികേരപ്പാൽ. നമുക്കിതൊരു ചട്ടിയിലിട്ട് വയ്ക്കാം. എപ്പോഴും ഒരു ചട്ടിയിൽ, കൽച്ചട്ടിയോ മൺചട്ടിയോ ഒക്കെ അതിനകത്തൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഇത് ഞാനിപ്പോൾ കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കൽച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റ്. അതിനകത്ത് ഉണ്ടാക്കി കുറച്ച് നേരം അതിനകത്ത് അടച്ചു വെച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. പിന്നെ നമുക്ക് കുറച്ചൊരു അര ടീസ്പൂൺ പെരുംജീരകം വേണം. അത് നമുക്ക് ഒരു കല്ലിൽ ഇടിച്ച് വയ്ക്കാം. ഒരു അര ടീസ്പൂൺ മതി. നല്ല പൗഡറാക്കി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഉള്ളിയും ചെറിയുള്ളിയും സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ കൂടി കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് തിരുമ്മി തിരുമ്മി വെക്കണം. അതിൻ്റെ ജ്യൂസ് ഇറങ്ങുന്നോടം വരെ നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മി യോജിപ്പിക്കണം. നല്ല മയപ്പെടുത്തി എടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ വേണം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണയും കൂട്ടി നന്നായിട്ട് നമുക്ക് തിരുമാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരി ഒഴിച്ചിട്ട് വീണ്ടും നല്ലതായിട്ട് തിരുമ്മി തിരുമ്മി നല്ല മയമാക്കി എടുക്കണം. അപ്പോൾ വിനാഗിരി ഉപ്പും വെളിച്ചെണ്ണയും എല്ലാം കൂടി ഈ സബോളയിലൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കറികൾക്ക്. ഇനി നമുക്ക് കുറച്ച് പൊടികളിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്. പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. എന്നിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി തിരുമ്മി യോജിപ്പിക്കണം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് ഇങ്ങനെ തിരുമ്മി യോജിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ എരിയും. പിന്നെ ഒരു മാങ്ങയാണ്, ഇത് പുളി കുറഞ്ഞ മാങ്ങയാണ്. പുളി നോക്കിയിട്ട് വേണം മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ. ചിലപ്പോൾ ഒരു മാങ്ങയുടെ പകുതി മതിയായിരിക്കും പുളിയുള്ളതാണെങ്കിൽ. ഇതിനൊട്ടും പുളിയില്ല. പിന്നെ വെന്താലും ഉടഞ്ഞു പോകാത്തൊരു മാങ്ങയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വലിയ സൈസായിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്, ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കരുത്. ഇങ്ങനത്തെ പീസായിട്ട് വേണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇനി ഇതിനകത്തേക്ക് നാളികേരത്തിൻ്റെ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചാറ് എത്ര വേണോ അതിനനുസരിച്ച് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് വേവിച്ചെടുക്കാം.
ഉപ്പൊക്കെ ചെക്ക് ചെയ്യണം. അടച്ച് വെച്ച് നമുക്കൊരു 5 മിനിറ്റ് വേകുമ്പോഴത്തേക്ക് മാങ്ങ വെന്ത് കഴിയും. അപ്പോൾ മാങ്ങയൊക്കെ തിളച്ചു. കൽച്ചട്ടി ആയതുകൊണ്ട് ഏറ്റവും സിമ്മിലിട്ട് വേണം, തിള വന്നാൽ പിന്നെ സിമ്മിലിട്ടിട്ട് വേണം വെക്കാനായിട്ട്. ഈ ഒരു തിള വന്ന് കഴിയുമ്പോൾ അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇപ്പം മാങ്ങ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി കട്ടി വേണ്ട, കട്ടി ഒത്തിരി ഇല്ലാതിരിക്കുന്നതാണ് ഈ മാങ്ങാക്കറിക്ക് ടേസ്റ്റ്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടേക്കുവാണ്. കൽച്ചട്ടി ആയതുകൊണ്ട് അതിനകത്ത് തന്നെ ഇരുന്ന് തിളയ്ക്കും. അല്ലെങ്കിൽ ഒരു കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് തിളച്ച് മറിയരുത്, അതിനിപ്പുറം ഓഫ് ചെയ്യണം. കൽച്ചട്ടി കണ്ടോ, ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് പോലും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അതിന്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കുന്നില്ല ഇതിനകത്തേക്ക്. ചെറിയുള്ളി ഒരു 2-3 ചെറിയുള്ളി അരിഞ്ഞത് മതി. എന്നിട്ട് ഈ മാങ്ങാക്കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് അങ്കമാലി മാങ്ങാക്കറി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.